ഒരു ലക്ഷം കോടി രൂപ ടേൺ ഓവർ എന്ന അപൂർവ നേട്ടം കൈവരിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മുതൽ ആരംഭിച്ച പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് എഫ് ഇ. ചിട്ടി, വായ്പ, നിക്ഷേപം എന്നിവയിലൂടെയാണ് കെ എസ് എഫ് ഇ അഭിമാന നേട്ടം കൈവരിച്ചിരിക്കുന്നത്.
കെ എസ് എഫ് ഇ അൻപത്തി അഞ്ച് വർഷക്കാലമായി മലയാളികളുടെ ധൈര്യമായാണ് തുടരുന്നത്. പ്രവാസികൾ ഉൾപ്പെടെയുള്ള കേരളീയരുടെ വിശ്വസ്തമായ സമ്പാദ്യശീലമാണ് കെ എസ് എഫ് ഇയെ ഒരു ലക്ഷം കോടി രൂപയെന്ന അപൂർവ നേട്ടം കൈവരിക്കാൻ സാധ്യമാക്കിയത്.
കെ എസ് എഫ് ഇ കേരളത്തിന്റെ പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള അതിന്റെ വളർച്ചയിൽ, അതിന്റെ ഉയർച്ചയിൽ പ്രത്യേകിച്ചൊരു നാഴികക്കല്ല് ഇപ്പോൾ പിന്നിട്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഒരു ലക്ഷം കോടി ടേൺ ഓവർ എന്ന ഒരു വലിയൊരു ലക്ഷ്യം കമ്പനി ഇപ്പോൾ നേടിയിരിക്കുന്ന സന്തോഷം ഞങ്ങളുടെ എല്ലാ മാന്യ ഇടപാടുകാരെയും ഞങ്ങൾ അറിയിക്കുന്നു. അത് കഴിഞ്ഞ ഓഗസ്റ്റ് മാസം പതിമൂന്നാം തീയതി തിരുവനന്തപുരത്ത് വെച്ച് ബഹുമാനപ്പെട്ട ധനമന്ത്രി ബാലഗോപാൽ സാർ അവരുടെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അത് അനൗൺസ് ചെയ്യുകയുണ്ടായി. കെ എസ് എഫ് ഇയെ സംബന്ധിച്ചിടത്തോളം ഈ നാടിന്റെ ധൈര്യമെന്ന നിലയിൽ പുതിയൊരു ക്യാപ്ഷനായിട്ട് ഞങ്ങളിപ്പോൾ ഇറങ്ങിയിരിക്കുകയാണ്. ഈ നേട്ടത്തിന്റെ എല്ലാ ക്രെഡിറ്റും ഞങ്ങളുടെ മാന്യ ഇടപാടുകാർക്കാണ്. അവരോടുള്ള നന്ദിയെ പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ അറിയിക്കുന്നു. കട്ടപ്പനയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു നാൽപ്പത് വർഷത്തോളമായ ശാഖ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇടുക്കി ജില്ലയുടെ ഒരു വാണിജ്യ കേന്ദ്രമെന്ന നിലയിൽ കട്ടപ്പനയുടെ ഒരു പ്രാധാന്യം കണ്ടുകൊണ്ടും അതിന്റെ പ്രത്യേകിച്ച് എല്ലാ കമ്പനിയുടെ പ്രോഡക്റ്റുകളും ചിട്ടിയും എല്ലാം ലോണുകളും എല്ലാം അവിടെ ലഭ്യമാണ്. മാന്യ ഇടപാടുകാർക്ക് അവിടെ സ- ദയവായിട്ട് നേരിട്ട് സം- സം- സംവാദിക്കുവാനും ഇടപെടുവാനും കഴിയുന്നതാണ്.
കേരള സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു ബാങ്കേതര ധനകാര്യ സ്ഥാപനമാണ് കെ എസ് എഫ് ഇ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന the Kerala State Financial Enterprises Limited. ആരംഭകാലത്ത് ചിട്ടി നടത്തിപ്പ് മാത്രമായിരുന്നു കൈകാര്യം ചെയ്തിരുന്നതെങ്കിൽ പിന്നീട് വായ്പയടക്കമുള്ള മറ്റ് ധനകാര്യ ഇടപാടുകളും ആരംഭിച്ചു. കട്ടപ്പന റീജിയണ് കീഴിൽ മുപ്പത്തിയാറ് ശാഖകളാണ് പ്രവർത്തിക്കുന്നത്. ചെറുതും വലുതുമായ വിവിധതരം ചിട്ടികളാണ് കെ എസ് എഫ് ഇ നടത്തിവരുന്നത്.
കെ എസ് എഫ് ഇയുടെ ഹൈ റേഞ്ചിലെ ആദ്യത്തെ ബ്രാഞ്ചാണ് കട്ടപ്പന ബ്രാഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ സ്ഥാപിതമായ ഈ ബ്രാഞ്ചിൽ ചിട്ടിയും ലോണ്, ഡിപ്പോസിറ്റ് തുടങ്ങിയ വിവിധ സ്കീമുകൾ ഉണ്ട്. ചിട്ടി പറയുകയാണെങ്കിൽ ഒരു ലക്ഷം രൂപ മുതൽ അറുപത് ലക്ഷം രൂപ വരെയുള്ള ചിട്ടികളുണ്ട്. കാലാവധി എന്ന് പറയുന്നത് നാലായിരം രൂപ വെച്ചടയ്ക്കുന്ന ഒരു ലക്ഷം രൂപ, ഇരുപത്തഞ്ച് മാസം ചിട്ടി ഒരു ലക്ഷം രൂപയുടെയും മെഗാ ചിട്ടിയായി രണ്ട് ലക്ഷം രൂപ പ്രതിമാസം അടയ്ക്കുന്ന മുപ്പത് മാസം കൊണ്ട് അവസാനിക്കുന്ന അറുപത് ലക്ഷം രൂപയുടെയും ചിട്ടിയുണ്ട്. കൂടാതെ കാലാവധി കൂടിയ ചിട്ടിയായ ഇരുപതിനായിരം രൂപ വെച്ച് നൂറ് മാസം കൊണ്ട് അവസാനിക്കുന്ന ഇരുപത് ലക്ഷം രൂപയുടെ ചിട്ടി ആരംഭിക്കുന്നു. മൾട്ടി ഡിവിഷൻ ചിട്ടി ആരംഭിക്കുന്നു. മൾട്ടി ഡിവിഷൻ ചിട്ടിയുണ്ട്. പതിനായിരം രൂപ വെച്ച് അറുപത് മാസം ആറ് ലക്ഷം രൂപയുടെ മൾട്ടി ഡിവിഷൻ ചിട്ടി. ഇത് കൂടാതെ വിവിധ സ്ഥലങ്ങളിൽ ഓരോരുത്തരുടെയും അനുയോജ്യമായ, ഓരോരുത്തർക്ക് അനുയോജ്യമായ വിവിധ തുകകൾ അടവുള്ളതും വിവിധ കാലാവധിയുള്ളതുമായ ചിട്ടികൾ തുടങ്ങുന്നുണ്ട്. ഇടപാടുകാർക്ക് മറ്റുള്ള സ്ഥാപനങ്ങളെക്കാൾ കുറച്ചുകൂടി പലിശ ഉയർന്ന വഴി പലിശ കൊടുത്തിട്ട് ഡിപ്പോസിറ്റുകൾ കെ എസ് എഫ് ഇ സ്വീകരിക്കുന്നു. സാധാരണക്കാർക്ക് നമ്മൾ അവരുടെ ആവശ്യത്തിനനുസരിച്ചുള്ള ലോണുകൾ കൊടുക്കുന്നു. പ്രത്യേകിച്ച് സ്വർണ്ണപ്പണയമാണെങ്കിൽ നാല് പോയിന്റ് ഒമ്പത് ശതമാനം മുതൽ പലിശ ആരംഭിക്കുന്ന വിവിധ സ്കീമുകളിലുള്ള സ്വർണ്ണപ്പണയങ്ങളുണ്ട്.
കേരളത്തിലുടനീളം പതിനാറ് റീജിയണുകളിലായി അറുന്നൂറ്റി എൺപത്തി മൂന്ന് ശാഖകളുള്ള കെ എസ് എഫ് ഇ കേരളത്തിലെ ഏറ്റവും വലിയ ബാങ്കേതര ധനകാര്യ സ്ഥാപനമാണ്. ചിട്ടിയെ ഒരു ആധുനിക സാമ്പത്തിക ഉൽപ്പന്നമാക്കാൻ സാധിച്ചു എന്നതാണ് കെ എസ് എഫ് ഇ കേരളത്തിന്റെ സാമ്പത്തിക ചരിത്രത്തിൽ വഹിച്ച ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക്.